തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനിക്കാവുന്ന ഒന്നല്ല ആ സാഹചര്യം. അതെന്താണെന്നുള്ളത് ഗൗരവമായി പരിശോധിക്കും. ആവശ്യമായ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള തുടർ നടപടികളും ഉണ്ടാകും. ഇപ്പോൾ തന്നെ അപ്പീൽ പോകുന്നതിനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പീൽ അതിൻ്റെ ഭാഗമായി പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഗൗരവമായി പരിശോധിക്കുകയും ചെയ്യും.
ഏറെ സംഭവത്തിലാണ് വിവാദമായ ഒരു കേസാണിത്. സമൂഹ മനസാക്ഷി ഞെട്ടിച്ച കേസാണ്. ഈ ഒരു കേസിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച വന്നിരിക്കുന്നത്. അപ്പോൾ മേൽനോട്ടത്തിലോ അല്ലെങ്കിൽ സൂപ്പർവിഷനോ കാര്യങ്ങളോ തന്നെ ഒരു വീഴ്ച ഉണ്ടായി എന്നല്ലേ ആരോപിക്കാവുന്നത്?
അങ്ങനെ അനുമാനിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ നമ്മുടെ ആലുവേല സംഭവം കഴിഞ്ഞിട്ട്. വളരെ ദിവസം കഴിഞ്ഞില്ലല്ലോ. വളരെ നല്ല രീതിയിൽ നമുക്ക് ഇടപെടാനും തീരുമാനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞതാണല്ലോ. ഈ ഒരു പ്രത്യേക പ്രശ്നമുണ്ട് എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. എന്നിട്ട് നമുക്ക് നിഗമനത്തിലെത്താം.
പ്രതിയെ
പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇദ്ദേഹം പറഞ്ഞത് കോടതിയുടെ നിരീക്ഷണത്തെ പറ്റിയാണ്. അതിനെപ്പറ്റി ഗൗരവമായിട്ട് പരിശോധിക്കാനുള്ള നടപടികളെടുക്കും. ഞാനതിൽ അഭിപ്രായം പറയുക, ഉടനെ ലീഗിങ് വന്നാളെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിച്ചേക്കണ്ട. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഇല്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയാം. കാരണം എന്തോ ലീഗിനെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ വല്ലാതെ പാടുപെടുകയാണ് എന്ന് നിങ്ങൾ ധരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു തുടക്കം കുറിക്കരുത്. അങ്ങനെ അഭിപ്രായം പറഞ്ഞാൽ നല്ല സ്വാഗതാർഹമായ നിലപാടാണ്. ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നവർക്കെല്ലാം ആ രീതിയിൽ മാത്രമേ പ്രതികരിക്കാനാവൂ. ഇത് ഞങ്ങൾ ഈ കാര്യങ്ങൾ പ്രതിപക്ഷത്തോട് പൊതുവെ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നാടിൻ്റെ കയ്യിൽ കിട്ടേണ്ട പണമാണ് കിട്ടാതിരിക്കുന്നത്. ഇത് പെട്ടെന്ന് ഏതെങ്കിലും ഒരു പദ്ധതിയെ ബാധിക്കലോ ഒരു വർഷത്തെ പദ്ധതികളെ ബാധിക്കലോ അല്ല. കേരളത്തിൻ്റെ ഭാവി വികസനത്തെ തടയുന്നതിനാണ് ഇത് വഴിവെക്കുക. അത്തരമൊരു ഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം. അതിൽ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ തന്നെ കേരളത്തിന് ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിയണം. ഇതാണ് ഞങ്ങൾ പൊതുവായിട്ട് അഭ്യർത്ഥിക്കുന്നത്. നിങ്ങളിതുമായി സഹകരിക്കണമെന്ന് ഇന്നലെയൊക്കെ വിവിധ യോഗങ്ങളിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞതാണ്. ഏതായാലും ആ പ്രതികരണം തീർച്ചയായും പ്രതിപക്ഷത്തിന് ആലോചിക്കാൻ വഴിവെക്കുന്നതാണ്. സർക്കാർ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യാനും സർക്കാർ തയ്യാറാണ്. കാരണം ഇവരിങ്ങനെയൊരു നിലപാടെടുത്തു പോയല്ലോ. ആ എടുത്ത നിലപാടിൽ നിന്ന് മാറുന്നതിന് അവരെ വിളിക്കലോ സംസാരിക്കലോ ചർച്ച ചെയ്യലോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അതിനും സർക്കാരിന് യാതൊരു മടിയുമില്ല. എല്ലാറ്റിനും ഞങ്ങൾ സന്നദ്ധമാണ്. ഏറ്റവും പ്രധാനം യോജിച്ച് നേരിടലാണ്. ആ യോജിച്ച് നേരിടാൻ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പക്ഷേ സിഎം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സർക്കാർ നിവേദനത്തിൽ ഒപ്പിടാനുള്ളവരല്ല.
UDF എംപിമാരെന്നാണ്.
അത് ഞാൻ ഈ പറഞ്ഞ വികാരത്തിന് നേരെ വിപരീതമായ കാര്യമാണ് പറയേണ്ടത്. അതായത് അതാണ് അവരിപ്പോൾ സ്വീകരിച്ചു വരുന്ന നിലപാട്. ഇപ്പോൾ സ്വീകരിച്ചു വരുന്ന നിലപാട് നിർഭാഗ്യവശാൽ നാടിനെതിരായിട്ടുള്ള നിലപാടാണ്. ഒരു കേരള വിരുദ്ധ മനസ്സിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അതല്ല നമുക്ക് ആവശ്യം. നമുക്ക് നമ്മുടെ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കണം. ഇന്നുള്ളതിൽ നിന്ന് മുന്നോട്ട് പോകണം. ആ കാര്യത്തിൽ നമ്മളെല്ലാവരും നിലപാടെടുത്ത് കേന്ദ്രത്തോട് അവരുടെ സമീപനം തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതിനാണ് അവർ മുൻതൂക്കം കൊടുക്കേണ്ടത്. നിർഭാഗ്യവശാൽ പ്രതിപക്ഷ നേതാവ് അത്തരമൊരു സമീപനമല്ല സ്വീകരിക്കുന്നത്. അത് ഈ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തിരുത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നിയമ കോട്ടയത്ത് പാലയിൽ പ്രസംഗിച്ചപ്പോൾ കോട്ടയം എംപിയെ അപമാനിച്ചെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പരക്കെ പറയുന്നത്.
അത് പ്രതിപക്ഷത്തിന് ഉള്ളൊരു പ്രശ്നമാണ്. ആരൊക്കെ പ്രതിപക്ഷ നേതാവിന് അവിടെ പിന്നെ ആരെയും അവമാനിക്കലോ ആരെയും ബഹുമാനിക്കലോ ഒന്നുമല്ല ഉണ്ടായത്. കാര്യങ്ങൾ വിശദമായി പറയലാണ്. അത് നാട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കോട്ടയം MP എല്ലാ പരിപാടികളിലും അവിടെ ഉണ്ടായിരുന്നു. ഒരു പ്രശ്നവും അദ്ദേഹവും ഞാനും തമ്മിലില്ല, ഞങ്ങളും അദ്ദേഹവും തമ്മിലും ഇല്ല. അതായത് ഈ നവകേരള യാത്രയും കോട്ടയം MP ആയിട്ടൊരു പ്രശ്നമില്ല എന്നത് മനസ്സിലാക്കണം. പിന്നെ ഒന്നും പറയാനില്ലാതിരിക്കുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞ് അതിൻ്റെ ഒരു മനോസുഖം അനുഭവിച്ചു പോവുകയാണ്. ഇങ്ങനെ കെട്ടിച്ചമച്ച് കാര്യങ്ങൾ പറയുക എന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം. ആർക്കും ഇല്ലാത്തൊരു പരാതി ഉണ്ടെന്ന് വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിനാണ് മനോരോഗം എന്ന് പറയുക. അപ്പോൾ എനിക്ക് മനോരോഗം എന്ന് പറഞ്ഞു കളഞ്ഞ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പരിഭവിച്ചിട്ട് കാര്യമില്ല. പ്രത്യേക മാനസിക നില ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കാണേണ്ടത്.
ഈ കായംകുളം NTPC കേന്ദ്രീകരിച്ച് എന്തെങ്കിലും പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ? അങ്ങനെ ചില സംസാരങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും പുതിയ പദ്ധതികൾ സർക്കാരിന്റെ ഭാഗത്തുണ്ടോ?
കായംകുളം NTPCയിൽ ഇപ്പം മറ്റു പരിപാടികളൊന്നും ഇല്ലല്ലോ. അത് അവിടെ വലിയ തോതിൽ ഭൂമിയുണ്ട്, ഇപ്പം മറ്റ് പദ്ധതികളും നടപ്പാക്കുന്നില്ല. യഥാർത്ഥത്തിൽ NTPCയുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ നല്ല നിലക്ക് നടത്താൻ കഴിയുമെന്ന് നോക്കേണ്ടതാണ്. അത് ഒന്നുകിൽ സംസ്ഥാന സർക്കാരിന് വിട്ടുതരാം, അല്ലെങ്കിൽ NTPCയും ആയിട്ട് ചേർന്നുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും സംരംഭങ്ങളാകാം. അത്തരം കാര്യങ്ങളൊക്കെ വിശദമായ ചർച്ചയിലൂടെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഞാനൊന്നും പറയുന്നില്ല.
മാത്യു കുഴൽനാടൻ ഒരു ആരോപണം ഉന്നയിച്ച ശ്രദ്ധയിൽപ്പെട്ടതാണ്. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി സ്പിൽവേയിലെ കരിമണൽ ഖനനത്തിന് അനുമതി കൊടുത്തത് താങ്കൾ കൂടി അറിഞ്ഞിട്ടാണ്. ഈ ഖനനം നടത്തുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളാണെങ്കിലും അതിന്റെ ഇൽമനൈറ്റ് കൊണ്ടുപോകുന്നത് ഈ ആരോപണ വിധേയനായ കമ്പനിയാണെന്നാണ് കുഴൽനാടൻ ഉന്നയിച്ചത്. അതേക്കുറിച്ച് CM എന്താ?
തോട്ടപ്പള്ളി സ്പിൽവേയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയതിനെ അത് വലിയ എതിർപ്പ് അന്ന് കോൺഗ്രസും ചില കോൺഗ്രസ് നേതാക്കളും എല്ലാം കൂടി അവിടെ ചെന്നുകൊണ്ട് നടത്തിയതാണ്. ഞങ്ങളാ പ്രവർത്തനത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്തത്. എന്തായിരുന്നു കാരണം? തോട്ടപ്പള്ളി സ്പിൽവേ എന്ന് പറയുന്നത് അന്ന് വളരെ ഇടുങ്ങി നിൽക്കുകയായിരുന്നു. അത് നല്ല നിലക്ക് വീതി കൂട്ടി അങ്ങോട്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കണമായിരുന്നു. ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില ഇടപെടൽ അവിടെ ഉണ്ടായത്. ആ ഇടപെടലുകാർക്ക് വേറെ ഉദ്ദേശമായിരുന്നു. ഈ പറഞ്ഞ അവിടെയുള്ള കരിമണലുണ്ടെങ്കിൽ ആ മണൽ അടിച്ചെടുക്കുക എന്നുള്ള മറ്റുദ്ദേശമാണ്. അതിനുള്ള തട്ടിപ്പ് നടത്താൻ വേണ്ടിയുള്ള ഉദ്ദേശക്കാരാണ്. ഇത് നേതമായ രീതികളിലാണ് കാര്യങ്ങൾ നടന്നത്. അവിടെ എൻ്റെ ഓർമ്മ KMMLനെയാണ് ഏൽപ്പിച്ചതെന്നാണ്. KMML അവിടെ ഈ പറയുന്ന ഖനനം നടത്തിയത്. ആ മണ്ണ് അതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന കരിമണൽ അവർ ഉപയോഗിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഗുണം നമ്മുടെ കുട്ടനാട് പ്രദേശത്തിനടക്കം പിന്നീടുണ്ടായല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വലിയ തോതിൽ വെള്ളം കയറാതിരിക്കുന്നതിന് ഇവിടുത്തെ ഒഴുക്കൊരു ഘടകമായല്ലോ. ഇനിയും അത് വീതി കൂട്ടേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഇനിയും വീതി കൂട്ടുക തന്നെ ചെയ്യും. എത്ര തെറ്റായ നിലപാടായിരുന്നു അന്ന് സ്വീകരിച്ചത്. അതിനെ എതിർത്തുകൊണ്ട്, ആ എതിർത്ത മാനസികാവസ്ഥ വെച്ചുകൊണ്ട് ഇപ്പോഴും എന്തൊക്കെയോ ജൽപ്പനങ്ങൾ നടത്തുന്നത് മാത്രമേ ഉള്ളൂ. അത് ശരിയായ നടപടിയായിരുന്നു, ഒരു പെശകും അതിലില്ല. നാടിന് വേണ്ടിയുള്ള നടപടിയായിരുന്നു. അത് അതേ രീതി തന്നെ കണ്ടുകൊണ്ടാണ് ഗവൺമെൻറ് തുടർ നടപടികൾ സ്വീകരിച്ചു പോകുന്നത്.
സമരം പ്രദേശവാസികൾ ഇപ്പോഴും ആ ഖനനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉന്നയിക്കുന്നു.
അത് ദിവസങ്ങളോളം നീണ്ടോട്ടെ, ഇനിയും നീണ്ടോട്ടെ, അതുകൊണ്ടെന്താ പ്രശ്നം? അതിനി കൂടുതൽ വീതി കൂട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ വെള്ളം സുഖമായിട്ട് ഒഴുകിപ്പോകണം. ആ വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സം നിന്നാൽ അതൊരു തരത്തിലും അംഗീകരിക്കില്ല. അതെത്ര ദിവസം സമരം നടന്നുള്ളതൊന്നും പ്രശ്നമല്ല. അതാവശ്യമാണോ ആവശ്യമല്ലേ എന്നുള്ളതാണ്. നാടിനാവശ്യമുള്ളൊരു കാര്യത്തെ തടയാൻ ആര് പുറപ്പെട്ടാലും അത് അംഗീകരിക്കാൻ പറ്റില്ല. തടയാൻ നോക്കിയല്ലോ, തടയാൻ കഴിഞ്ഞോ? അതാണ് സർക്കാരിൻ്റെ സുചിന്തിതമായ നിലപാട്.
ഒന്നാം സർക്കാർ കാലത്തെ CPIയും സമരരംഗത്തുണ്ടായിരുന്നു.
അല്ല, സമരത്തിരംഗത്ത് ആരൊക്കെ വന്നു എന്നുള്ളതല്ല, അവിടെ സമരം നടത്തിയവർ പിന്നീട് അതിൽ നിന്ന് പിന്മാറി പിന്നെ അവിടെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കാര്യങ്ങൾ പിന്നീട് നടക്കുക തന്നെയാണ് ചെയ്തത്. അതാണ് കാണേണ്ടത്.
ഇപ്പോഴും നടന്നു.
ഈ സംസ്ഥാന ചലച്ചിത്ര.
CM, ഇത് ഈ 2018-ലെ പ്രളയത്തെ തുടർന്നുള്ള അനുഭവത്തിൽ നിന്നെടുത്തൊരു ശക്തമായ തീരുമാനമാണോ?
അല്ല, 2018 പ്രളയം വന്നപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട ഒരാശയം വന്നത് ഈ റൂം ഫോർ റിവർ എന്നൊരാശയം വന്നല്ലോ. റൂം ഫോർ റിവർ എന്ന ആശയം പിന്നെ അതെവിടെ പോയി എന്ന് പിന്നീട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വിവിധ കാര്യങ്ങളിലൂടെ നടപ്പാക്കുകയാണ്. ഈ വെള്ളത്തിന് കൃത്യമായി സഞ്ചരിക്കാനുള്ള വഴി വേണമെന്നുള്ളതാണ്. അതല്ലെങ്കിൽ അത് വല്ലാതെ കയറിപ്പോവും. അതാണ് ഈ റൂം ഫോർ റിവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒരു കാലാവസ്ഥയുടെ മാറ്റത്തിനനുസരിച്ച് അല്ലെങ്കിൽ കാലവർഷം കൂടുമ്പോൾ അതിൻ്റെ ഭാഗമായി വർദ്ധിക്കുന്ന വെള്ളത്തിന് നിൽക്കാനുള്ള ഇടം വേണം. അപ്പോൾ അത് തടയുന്ന സ്ഥിതി വന്നാൽ ഇപ്പോൾ ഈ വീതിയിൽ പോകേണ്ട വെള്ളം ഇത്ര സ്ഥലത്തൂടിയേ പോകുമെങ്കിൽ വളരെ കുറഞ്ഞ തോതിലല്ലേ പോകും. അപ്പോൾ അത് നല്ല രീതിയിൽ പോവുക എന്നുള്ളതിനാണ് സ്പിൽവേ നല്ല രീതിയിൽ വികസിപ്പിക്കാനുള്ള നടപടിയെടുത്തത്. അവിടെ എന്താ സംഭവിച്ചത്? അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള സ്ഥലത്തൊക്കെ വല്ലാതെ ഇടുങ്ങി വന്നു. അത് പിന്നെ വലിയ തോതിലുള്ള വെള്ളത്തിന് യാത്രക്ക് തടസ്സം വന്നു. അത് മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അതിന് നല്ല ഫലം ചെയ്തു. നല്ല രീതിയിലുള്ള മാറ്റവും അവിടെ ഉണ്ടായി. അതാണ് കാണാൻ നമുക്ക് കഴിയും.
വീതി കൂട്ടിയപ്പം ഇങ്ങോട്ട് വരുന്ന പുഴയ്ക്ക് ആഴം കുറഞ്ഞു എന്നുള്ളൊരു പരാതി കുട്ടനാട്ടിലെ കർഷകർക്കുണ്ട്. പ്രത്യേകിച്ച് പ്രളയ സമയത്ത് ധാരാളം ചെടിയും മെറ്റലും ഒക്കെ വന്ന് നിറഞ്ഞ് പുഴയ്ക്ക് ആഴം കുറഞ്ഞതുകൊണ്ട് ഈ അപ്പർ കുട്ടനാട് മേഖലയിലൊക്കെ നിരന്തരം വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പലതവണ അവിടുത്തെ പാടശേഖര സമിതി പരാതി നൽകിയിട്ടുള്ളതാണ്.
അത് ഇവിടെ നല്ല രീതിയിൽ കാര്യങ്ങൾ തുടർ നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ആ തുടർ നടപടികൾ ഇതിൻ്റെ ഭാഗമായി തന്നെ സ്വീകരിച്ചു പോവുക തന്നെയാണ് ചെയ്യുക. അതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള ആശങ്കയുണ്ടാകേണ്ടതില്ല. ഇതിൻ്റെ തുടർച്ചയായി സ്വീകരിക്കേണ്ട നടപടികൾ അവിടെ വീതി കൂട്ടുമ്പോൾ മറ്റ് നടപടികൾ എന്താണോ വേണ്ടത് ആ നടപടികളും ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ സ്വീകരിച്ചു പോകും. ബാക്കി പിന്നെയാകാം.